September 16 വിശുദ്ധ കൊർണേലിയസ് മാർപ്പാപ്പ. വിശുദ്ധ കൊർണേലിയസ് റോമൻ കത്തോലിക്ക സഭയുടെ 21-ാമത്തെ മാർപ്പാപ്പയായിരുന്നു. AD 251 മുതൽ 253 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ മാർപ്പാപ്പ സ്ഥാനകാലം. ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഒരു വിശുദ്ധനായി സഭ അദ്ദേഹത്തെ ആദരിക്കുന്നു. AD 250 Decius ചക്രവർത്തിയുടെ ശക്തമായ മതപീഡനത്തിനിടെ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ ഫാബിയൻ രക്തസാക്ഷിയായി. തുടർന്ന് 14 മാസത്തോളം മാർപ്പാപ്പ സ്ഥാനം ഒഴിഞ്ഞുകിടന്നു. ഒടുവിൽ AD 251 മാർച്ചിൽ റോമിലെ മെത്രാന്മാരും വൈദികരും വിശ്വാസികളും ചേർന്ന് വിശുദ്ധ കൊർണേലിയസിനെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു. കൊർണേലിയസിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം സഭയിൽ വലിയൊരു ഭിന്നത ഉടലെടുത്തു. നൊവത്തിയൻ എന്ന ഒരു വൈദികൻ കൊർണേലിയൂസ് പാപ്പയ്ക്കെതിരെ എതിർ മാർപ്പാപ്പയായി സ്വയം പ്രഖ്യാപിച്ചു. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ച് പീഡനകാലത്ത് വിഗ്രഹാരാധന നടത്തിയ ലാപ്സി എന്നറിയപ്പെടുന്നവരെ വീണ്ടും സഭയിൽ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ തർക്കം. നൊവത്തിയൻ ഇവരെ യാതൊരു കാരണവശാലും സഭയിൽ തിരിച്ചെടുക്കാൻ പാടില്ല എന്ന കർശനമായ നിലപാടെടുത്തു. എന്നാൽ കൊർണേലിയൂസ് പാപ്പ അനുതാപത്തിലൂടെയും പാപമോചനത്തിലൂടെയും ഇവർക്ക് വീണ്ടും സഭയുടെ ഭാഗമാകാൻ അവസരം നൽകണം എന്ന കാരുണ്യപൂർണമായ നിലപാടാണ് സ്വീകരിച്ചത്. കർത്തേജിലെ വിശുദ്ധ സിപ്രിയാനോസ് അടക്കമുള്ള പ്രമുഖരായ മെത്രാന്മാർ കൊർണേലിയൂസ് പാപ്പയെ ശക്തമായി പിന്തുണച്ചു. തുടർന്ന് നൊവത്തിയനെയും അദ്ദേഹത്തെ പിന്തുടർന്നവരെയും സഭയിൽ നിന്ന് പുറത്താക്കി. ഗാലസ് ചക്രവർത്തി റോമൻ സാമ്രാജ്യത്തിൽ വീണ്ടും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഇതിന്റെ ഭാഗമായി കൊർണേലിയൂസ് പാപ്പയെ റോമിൽ നിന്ന് നാടുകടത്തി ഇറ്റലിയിലെ സെന്റും സെല്ല എന്ന സ്ഥലത്തേക്ക് അയച്ചു. നാടുകടത്തപ്പെട്ട സ്ഥലത്ത് വെച്ച് വിശ്വാസത്തിനു വേണ്ടി കഷ്ടതകൾ സഹിച്ചുകൊണ്ട് AD 253 ജൂണിൽ അദ്ദേഹം മരണമടഞ്ഞു. ഔദ്യോഗികമായി വധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും വിശ്വാസത്തിനു വേണ്ടി സഹിച്ച പീഡനങ്ങൾ കാരണം അദ്ദേഹത്തിന്റെ മരണം രക്തസാക്ഷിത്വമായി കണക്കാക്കുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം റോമിലേക്ക് കൊണ്ടുവന്ന് വിശുദ്ധ കലിസ്റ്റസ് സെമിത്തേരിയിൽ അടക്കം ചെയ്തു.